അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ശരിക്കും അർജുന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് അറിയണമെങ്കിൽ അത് പുറത്തിറങ്ങിയാൽ മാത്രമേ കാണുള്ളൂ. അർജുൻ ശരിക്കും ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണെന്ന് പറയുന്നുണ്ട്. ഈ ഗേറ്റിന്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അർജുന്റെ റിയൽ ഫേസ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എന്റെ കയ്യിലൊരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അത് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്ത് കാണിച്ചേനെന്നൊക്കെ നമ്മുടെ ശ്രീതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, നിന്റെ ഈ തീരുമാനത്തോട് നീ regret ചെയ്യും. കാരണം നീ പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ കാണാൻ പോകുന്ന അർജുനും ഈ അർജുനും ഒന്ന് തന്നെയാണ്. അപ്പം നിനക്ക് സങ്കടം വരും. ഓ, അന്ന് ഞാൻ ആ പാവം ചെക്കനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നോർത്ത് നിനക്ക് ഭയങ്കര സങ്കടമായിരിക്കും. ശ്രീതു പറയുന്നുണ്ട്, ഒരു പക്ഷേ ഞാൻ ചിന്തിച്ചത് കറക്റ്റായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം ഞാൻ വിചാരിക്കും ഞാൻ ചിന്തിച്ചത് തന്നെയാണ് കറക്റ്റ്. നീ ഒരു 50 വർഷം കഴിഞ്ഞാലും ഞാൻ ഫേക്ക് ഫേക്ക് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ എന്ന് തന്നെ ശ്രീതുവിനോട് അർജുൻ പറയുന്നു. ഓ, 50 വർഷമോ എന്ന് പറയുന്നുണ്ട്. നിനക്കെന്താണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളും എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.